കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിൽ വിദ്യാർത്ഥിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ അറുപത്തിരണ്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കട്ടിപ്പാറ സ്വദേശി ഭാസ്കരനാണ് അറസ്റ്റിലായത്. മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങൾ നൽകും. അസ്ലം, എന്താണ് ഈ കേസിന് ആസ്പദമായ സംഭവം? പ്രതിയെ എപ്പോഴാണ് പിടികൂടിയത്?
ആ, ഞായറാഴ്ചയെ സംബന്ധിച്ചുള്ള പോലീസ് കേസെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് വയസ്സുകാരന് നേരെ ഈ അറുപത്തിരണ്ട് വയസ്സുകാരൻ ലൈംഗിക അതിക്രമം നടത്തി എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതിന് ഇയാളെ പ്രതിയെ ആ, തെരഞ്ഞു പോലീസ് നടക്കുകയായിരുന്നു. കട്ടിപ്പാറ വെട്ടൊഴി ആ, വെട്ടൊഴിഞ്ഞ തോട്ടം ആ, ത- സ്ഥലത്ത് താമസിക്കുന്ന എം എൽ എ ഭാസ്കരൻ എന്നറിയപ്പെടുന്ന ഭാസ്കരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ ആ, മജിസ്ട്രേ- ആ, വൈദ്യപരിശോധനയ്ക്ക് മറ്റോ ഹാജരാക്കിയിട്ട് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കും. ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. ആ, പിന്നെ പെൺ ആ, ആ, പ്രായപൂർത്തിയാകാത്ത ആ, ആളെന്ന നിലയിൽ ആ, പിന്നെ ഇര പ്രായപൂർത്തിയാകാത്ത ആളതിനാൽ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.